ഓ കുഞ്ഞോളെ.
ആ, പറയ്.
ആ, നാളെ മറ്റന്നാളെ നിങ്ങളെ സെൻഡ് ഓഫ് പറഞ്ഞ്.
മറ്റന്നാ.
എവിടെ വെച്ചിട്ടാ?
അത് നമ്മൾ തൂര് സ്കൂളിൽ വെച്ചിട്ടാ.
ആ, എങ്ങനെ പോണത്?
ആ, ബസ്സിന് പോകണമെന്നാ വിചാരിക്കണേ, ബസ്സിന്.
ആ, പരിപാടി എന്തെങ്കിലും ഉണ്ടോ എന്റെ?
ആ, പരിപാടി ഉണ്ട്. ഒരു മോണാക്ട് ഉണ്ട്, മിമിക്രി ഉണ്ട്, രണ്ട് മിമിക്രി ഒക്കെ ഉണ്ട്. പിന്നെ പാട്ടൊക്കെ പാടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ആ, എന്നാൽ പരിപാടി ഞാനൊന്ന് കേൾക്കട്ടെ, റിഹേഴ്സൽ എടുത്തോ.
ആദ്യം മിമിക്രിയാണ് കേട്ടോ. നേരെ ഉസ്താദെ, കുഞ്ഞോള് മദ്രസ പോയിട്ടില്ല. മീൻ വെട്ടുകാരനായിരുന്നു എന്റെ ഉപ്പ. മീൻ വെട്ടിയപ്പോൾ ഒരു കഷ്ണം മീൻ താഴെ പോയി. അതിനെ പിടിച്ച പൂച്ചയെ അറഞ്ചം പുറഞ്ചം തച്ച് തള്ളിയിട്ടു. അന്നെനിക്ക് 3 വയസ്സാണ്, 3 വയസ്സ്. പൂച്ചയുടെ ഉടമ വന്ന് ഉപ്പാനെ തച്ച്, അറഞ്ചം പുറഞ്ചം തച്ച്. അത് ചോദിക്കാൻ ഞാൻ മടാകത്തിയെടുത്ത് കണ്ടു ചെന്നപ്പോൾ ഉപ്പ വീണ്ടും പറഞ്ഞു, നീ പോണ്ട, നിനക്കും കിട്ടും തല്ല്. ഇത് കേട്ട് എന്റെ മനസ്സൊന്ന് പിടച്ചു. I am out spoken എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും കൊട്ടയെടുത്ത് തല്ലാനായി പോയി. വീണ്ടും എന്റെ ഉപ്പ പറഞ്ഞേ എന്നോട്, ഇജ്ജ് പോണ്ട, വെറുതെ വെള്ളിയെടുത്ത് കണ്ടു പോണ്ട, അനക്കും പൊതിരെ കിട്ടും അയാളെടുത്തുനിന്ന് എന്ന്. അപ്പോൾ ഞാൻ പഠിച്ചാൻ ഇറങ്ങിയതാണ് കുംഫു, കരളി, ഓട്ടം തുള്ളൽ, ഓട്ടം ചാട്ടം എല്ലാം. ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞാൽ ഓട്ടത്തിനിടക്ക് തുള്ളുന്നതിനെയാണ് ഓട്ടം തുള്ളൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി അടുത്ത്, ആരാ ആരാ ഈ പള്ളിത്തൊടിയിൽ ആ സമയത്ത്? ആരാ ആരാന്നാ ചോദിച്ചേ?
ഞാനൊരു വഴിപോക്കനാണ്.
ഇത് പൊതുവഴിയല്ല നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പിന്നെന്തിനാ അതുവഴി ഇരുന്നേ? ഇത് പള്ളിത്തൊടിയാണ്, പള്ളിത്തൊടി.
ആയിക്കോട്ടെ എന്നാ.
ആരിത്? രാവിലെ ജിന്നു വന്ന് പ്രത്യക്ഷപ്പെട്ടതോ അതോ കാട്ടാന വഴി തെറ്റി വന്നതോ?
ആ ജിന്നു വന്ന് പ്രത്യക്ഷപ്പെട്ട തന്നെ, അല്ലാതെ ജിന്നിനെ മുന്നേ നിങ്ങൾക്ക് കണ്ടാ പരിചയമൊന്നുമില്ലല്ലോ. എന്താണ് ഈ പള്ളിത്തൊടിയിൽ നിങ്ങൾക്ക് കാര്യം?